നമസ്കാരം. നമ്മൾ ഒരുപാട് പ്രശസ്തമായ കല്ലേലി ഊരാളിയപ്പന്റെ മൂലസ്ഥാനം കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നിൽക്കുന്നത് മണ്ണടിയാണ് കേട്ടോ. mannady ചന്തയ്ക്ക് സമീപം മണ്ണകത്തേക്ക് വരുന്ന ഏനാത്ത് കടമ്പനാട് റോഡിൽ നിന്നും ഏനാത്ത് വരുമ്പോൾ വലത്തേക്ക് ഒരു 100 മീറ്റർ വരുമ്പോൾ നമുക്ക് ക്ഷേത്രം കാണാം. നമ്മളെ ഇപ്പോൾ വളരെയധികം പ്രശസ്തമായിരിക്കുന്ന കല്ലേലി ഊരാളി അല്ലേ കോന്നി kalleli appuppan moolasthanam ആസ്ഥാന മണ്ഡപമാണ് ഇവിടെ mannady. 1972 മാർച്ച് 28-ന് ബഹുമാനപ്പെട്ട ഹരിജനക്ഷേമ വകുപ്പ് മന്ത്രി വെള്ളായിച്ചരൻ കമ്മിറ്റിക്ക് വേണ്ടി കൺവീനർ പൊടിയൻ തുരുത്തുണ്ട് അന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടോ. ആ ഡീറ്റെയിൽസൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇവിടെ 1968-ലാണ് രജിസ്റ്റർ ചെയ്തേക്കുന്നത്. ആണ് കല്ലേലി ഊരാളിയപ്പൻ ക്ഷേത്രമാണ്. ഇവിടെ അതിന്റെ ഓഫീസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പൂജാ സമയം നമുക്കറിയില്ല ഇവിടുത്തെ എപ്പോഴൊക്കെയാണ്. 1968 96 രജിസ്റ്റർ നമ്പറാണ് അന്നത്തെ. ആണ് കല്ലേലി ഊരാളിയപ്പന്റെ മൂലസ്ഥാനം. ഒരുപാട് പേർക്കിത് അറിയില്ല. ഇവിടെ കെടാവിളക്കും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. പൂജകളും കാര്യങ്ങളൊക്കെ നല്ലോണം നടക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, പറഞ്ഞാൽ ഏനാത്ത് കടമ്പനാട് മിനി ഹൈവേ വന്നിട്ട് mannady ചന്തയുടെ അവിടെ ഇറങ്ങി വലത്തേക്ക് ഒരു 100 മീറ്റർ കിടക്കുമ്പോൾ നമുക്ക് കാണാം, അമ്പലം കാണാൻ പറ്റും. ഇതത് വഴിയാണ്. നമ്മളിവിടെ ഫ്രണ്ടിൽ ഇതൊക്കെയാണ്. ഇവിടെ ഉത്സവങ്ങളും ആഘോഷങ്ങളൊക്കെ ഭയങ്കര ആഘോഷങ്ങളൊക്കെയാണ് കേട്ടോ. ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. കേട്ടിട്ടുണ്ടെങ്കിലും മൂലസ്ഥാനം എവിടെയാണെന്നറിയാം, കേട്ടിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല കേട്ടോ. ഇവിടുത്തെ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. നമ്മുടെ കാളയൊക്കെ ഉണ്ട് കേട്ടോ, ഊരാളിയപ്പന്റെ കാളയൊക്കെ ഉണ്ട് ഇവിടെ. പൂജയും കാര്യങ്ങളും എല്ലാം ഉണ്ട് അല്ലേ. മറ്റ് ഐതിഹ്യപരമായ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് അറിയാവുന്നതിനകത്ത് കമൻറ്റ് ചെയ്യണേ. കല്ലേലി ഊരാളിയപ്പന്റെ മൂലസ്ഥാനമാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കല്ലേലി ഊരാളിയപ്പനാണ് കേട്ടോ. ഇവിടെ ഇത്തെ വഴിപാട് വിഭവങ്ങളും അവിടെ കമ്മിറ്റി ഓഫീസും സമയം അറിയത്തില്ല കേട്ടോ ഇവിടെ എപ്പോഴൊക്കെയാണ് തുറക്കുന്നതെന്ന്. നമുക്ക് ഊരാളിയപ്പന്റെ മലനട രണ്ട് ഡീറ്റെയിൽസ് ഉണ്ടോ ഇവിടെ ഉണ്ട്. കല്ലേലി ഊരാളിയപ്പൻ മലനട പാവുമ്പ കാളി കല്ലേലി അപ്പൂപ്പന്റെ ഇളയ സഹോദരിയാണ്. നേർച്ച വഴിയോട് ഇവിടെ ഇരുമ്പ്, വിത്ത്, കോഴി, അടുക്ക് എന്നിവയാണ്. ഊരാളിയപ്പന്റെ മൂത്ത സഹോദരിയാണ് പുന്നലക്കാളി വടക്കേറ്റം. നേർച്ച വഴിയോട് ഇരുമ്പ്, വിത്ത്, കോഴി എടുക്കുക. ഇവിടെ രണ്ടുപേരുണ്ട്. അടച്ചേക്കണം കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ ഇതിനകത്ത് അറിയാവുന്നവർ mannady ദേശക്കാർക്കൊക്കെ അറിയാൻ പറ്റും. അവരിതിനകത്ത് കമൻറ്റ് ചെയ്യും, നമുക്കറിയില്ല. അപ്പോൾ ഓക്കെ, അപ്പം mannady ഊരാളിയപ്പന്റെ അടുത്ത് നിന്നും നമ്മൾ ഇവിടെ വാങ്ങുകയാണ്. കല്ലേലി ഊരാളിയപ്പന്റെ ആരാധനാ സ്ഥലം, അത് ഊരാളിയപ്പന്റെ മൂലസ്ഥാനമാണ്. അപ്പോൾ നമ്മളിവിടുന്ന് ഇവിടെ വാങ്ങുന്നു. അപ്പം നന്ദി, നമസ്കാരം. ഓക്കെ.